യുവതാരം മരിച്ച നിലയിൽ, കണ്ണീരോടെ ആരാധകർ. സോഷ്യൽ മീഡിയ താരം കമൽ കൗറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പഞ്ചാബിലെ ആദേശ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലാണ് കമൽ കൗറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ചയാണ് നടുക്കുന്ന വാർത്ത പുറത്തു വന്നത്. പഞ്ചാബിലെ യുവ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് കമൽ കൗർ. കാഞ്ചൻ എന്നാണ് യഥാർത്ഥ പേര്. 3.5 ലക്ഷത്തിലേറെ പേരാണ് താരത്തെ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടരുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പഞ്ചാബ് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.